നമസ്തേ. മകയിരം നക്ഷത്രക്കാർക്ക് വ്യാഴത്തിന്റെയും ബുധന്റെയും ശുക്രന്റെയും ദശാകാലങ്ങൾ അനുകൂലമായിരിക്കില്ല. ഈ ദശാകാലങ്ങളിൽ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ദശാനാഥനായ കുജനെയും കുജന്റെ ദേവതകളെയും ഭജിക്കുന്നത് ഉത്തമമാണ്. ചൊവ്വാഴ്ചകൾ മകയിരം, ചിത്തിര, അവിട്ടം എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ദിവസം സുബ്രഹ്മണ്യ ഭജനം, ഭദ്രകാളി ഭജനം എന്നിവ നടത്താവുന്നതാണ്. ചൊവ്വാഴ്ചയും മകയിരം നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസം വ്രതം, മറ്റു ദോഷപരിഹാരാനുഷ്ഠാനങ്ങൾ എന്നിവയ്ക്ക് സുവിശേഷ പ്രാധാന്യമുണ്ട്. ഈ ദിവസം അങ്കാരക പൂജ നടത്തുന്നതും നന്നായിരിക്കും. ചുവന്ന വസ്ത്രങ്ങൾ ഇവർക്ക് അനുകൂലമാണ്. ഇടവക്കൂറിൽപ്പെട്ട മകയിരം നക്ഷത്രക്കാർ ശുക്രനെയും മിഥുനക്കൂറിൽപ്പെട്ട മകയിരം നക്ഷത്രക്കാർ ബുധനെയും പ്രീതിപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. മകയിരം നക്ഷത്രത്തിന്റെ നക്ഷത്രദേവത ചന്ദ്രനാണ്. ചന്ദ്രപ്രീതികരങ്ങളായ മന്ത്രങ്ങൾ നിത്യവും ജപിക്കുന്നത് ഇവർക്ക് നല്ലതാണ്.